സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അന്ധകാരനഴിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അന്ധകാരനഴി എന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിലെ ഒരു തീരപ്രദേശമാണ്. അത് പട്ടണക്കാട് പഞ്ചായത്ത് ഒന്ന് പത്തൊമ്പത് വാർഡുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വാർഡുകളിലായിട്ടൊരു അഴിമുഖമുണ്ട്, ഒരു ലൈറ്റ് ഹൗസുണ്ട്, ഒരു പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. പിന്നെ സുനാമിയിൽ പണിഞ്ഞ പാലവും അൻപത്തേഴിലെ ഗവൺമെൻറ് കാലത്ത് വന്ന പാലവും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ നാല് പാലങ്ങളാണ് ഒരു അഴിമുഖത്തിൻ്റെ ഇരുവശവുമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ അഴിമുഖം കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് മണ്ണടിഞ്ഞ് കിടക്കുകയാണ്. ഞാനിന്നൊരു ബ്ലോഗ് ഇതിൻ്റെ അകത്തിട്ടിട്ടുണ്ട്. പഴയതാണ്, നാലോ അഞ്ചോ വർഷം മുമ്പ് ഞാൻ ചെയ്തതാണ്. സമവായമെന്നാണ് ആ ബ്ലോഗിൻ്റെ പേര്. അതിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാം. മണ്ണ് നിറഞ്ഞു കിടക്കുന്നത് മൂലം എന്ത് സംഭവിച്ചു? വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകുന്നില്ല. ഇപ്പം മഴ വന്നു. മഴ വന്നപ്പോൾ നാട്ടിൻപുറത്താകെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. വഴികളിലും റോഡരികിലും വീട്ടിലും അങ്ങനെ എല്ലായിടത്തും വെള്ളം നിറഞ്ഞു കിടക്കുന്നു. എന്താ കാരണം? വെള്ളത്തിന് കിടക്കണമെങ്കിൽ ആഴമുള്ള സ്ഥലങ്ങൾ വേണം. ആ ആഴമുള്ള സ്ഥലങ്ങൾ ഞങ്ങളുടെ നാട്ടിലില്ലാതായി. തോടുകളുണ്ട്, ചാലുകളുണ്ട്, നീർത്തടങ്ങളുണ്ട്. പക്ഷേ അവയെല്ലാം മണലടിഞ്ഞ്, ചെളിയടിഞ്ഞ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളടിഞ്ഞ്, പിന്നെ ആവശ്യമില്ലാത്ത എല്ലാ വസ്തുക്കളും നിറഞ്ഞ് ഇതിങ്ങനെ ആഴം കുറഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് പെയ്ത്ത് വെള്ളം ആ അവിടെ ചെല്ലുമ്പോൾ അതിന് കിടക്കാൻ സ്ഥലമില്ല. കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ കിടക്കാൻ സ്ഥലമുള്ള സ്ഥലത്തേക്ക് അത് പ്രവേശിക്കുമല്ലോ. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അന്ധകാരനഴിയിലും പരിസര പ്രദേശത്തും ഒരുപക്ഷെ ചേർത്തല താലൂക്കിലാകെയും വെള്ളം കരയിൽ കയറി കിടക്കുകയാണ്, വീടുകളിൽ കയറി കിടക്കുകയാണ്, വീടുകളിലുള്ളിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. പത്ര റിപ്പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇത് വളരെ പിന്നെ എന്താണ് വളരെയധികം വീടുകളെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? സാധാരണ ഇതിന് പരിഹാര മാർഗങ്ങൾ തേടും. എന്താണ് പരിഹാരമാർഗം? പരിഹാരമാർഗം അഴിമുഖം തുറക്കുക എന്നുള്ളതാണ്.
അഴിമുഖം തുറക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരു ചിന്താവിഷയമാണ്. എല്ലാ വർഷവും മഴക്കാലത്ത് അഴിമുഖം തുറക്കുകയും വെള്ളം ഇറക്കി വിടുകയും പിന്നെ ഏറ്റം വരുമ്പോൾ അടയ്ക്കുകയും വീണ്ടും ഇറക്കം വരുമ്പോൾ കൊയ്ത്ത് വെള്ളം അകത്തേക്ക് ഇറക്കി വിടുകയും ചെയ്യുന്ന പ്രവണതയുണ്ടായിരുന്നു. എന്നാൽ അത് വേണ്ട എന്ന് ഒരു കൂട്ടർ തീരുമാനിച്ചു. അത് മറ്റാരുമല്ല, മത്സ്യ കോൺട്രാക്ടർമാരാണ്. അവർ തീരുമാനിച്ചത് ഇത് എപ്പോഴും തുറന്ന് കിടക്കണം. തുറന്ന് കിടന്നിട്ട് ഈ ഉപ്പുവെള്ളമെല്ലാം കയറി കരിനിലങ്ങളായ കരിനിലങ്ങളിലും തോടുകളായ തോടുകളിലും തടാകങ്ങളായ തടാകങ്ങളിലുമെല്ലാം ഉപ്പുവെള്ളം നിറയണം. എന്നിട്ട് അവർക്ക് വനാമി ചെമ്മീൻ പിടിക്കണം. ഇതിനുവേണ്ടിയുള്ള ഒരുപാട് സമരങ്ങൾ നടന്നു. അവർ സമരം നടന്നു all India all Kerala aqua farmers association എന്നൊരു സംഘടനയുടെ നേതൃത്വത്തിൽ പിന്നെ ഒരു സമരം സെക്രട്ടേറിയറ്റിൻ്റെ വാതിക്കൽ നടന്നു. അവരുടെ ഒറ്റ ആവശ്യമേ ഉള്ളൂ, ഒരേ ഒരാവശ്യം മാത്രമേ ഉള്ളൂ. എന്താണത്? കരിനിലങ്ങൾ കൃഷിനിലങ്ങളല്ല, അവ ആ വനാമി ചെമ്മീൻ വളർത്താൻ വേണ്ടി വിട്ട് കിട്ടണം. ഇതാണ് അവരുടെ ആവശ്യം. അപ്പം നമ്മൾ ആൾ കേരള എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങ് കാസർഗോഡ് മുതൽ പാറശാലയുള്ള സ്ഥലത്തുള്ള എല്ലാ അക്വാ ഫാർമേഴ്സും ഇവരുടെ കൂടെ ഉണ്ടെന്ന്. ഇല്ല. വിശേഷിച്ച് ചേർത്തല താലൂക്കിലെ കരിനിലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മത്സ്യകൃഷി ചെയ്ത് ഉപജീവനം കഴിക്കുന്ന ഒരു വിഭാഗം കോൺട്രാക്ടർമാർ മാത്രമാണ് ഇവരുടെ കൂടെയുള്ളത്. അപ്പോൾ അവർ അത്യുത്സാഹത്തിലാണ്. മഴ പെയ്തിരിക്കുന്നു, ഇനിയിപ്പോൾ ഇത് വെട്ടിപ്പൊട്ടിക്കണം, പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അഴിമുഖം അടപ്പിക്കരുത്. ഇതാണ് അവരുടെ ആഗ്രഹം. അവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എല്ലാ പാർട്ടിക്കാരും അവരുടെ കൂടെയാണ്. താമസിയാതെ ഇഷ്ടം പോലെ ജെ സി ബികളിങ്ങ് വന്നിട്ട് ഇത് വെട്ടി പൊട്ടിക്കും. പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കുകയില്ല. അത് പറ്റില്ല. അതാണ് ജനങ്ങളുടെ ആവശ്യം. എന്താണ് ജനങ്ങളുടെ ആവശ്യം? ഉപ്പുവെള്ളം കയറാൻ അനുവദിക്കരുത്. എന്താ ഉപ്പുവെള്ളം കയറിയാൽ സംഭവിക്കുക? ഉപ്പുവെള്ളം കയറിയാൽ എല്ലാത്തരം കൃഷികളും നശിക്കും, മുഴുവൻ കൃഷികളും. അങ്ങനെ കൃഷിയുണ്ടോ? കരിനിലങ്ങൾ കൃഷി ചെയ്യാറില്ല. കാരണം എന്താ? ഉപ്പുവെള്ളം കയറ്റി മീൻ പിടിച്ചതിൻ്റെ ഫലമായിട്ട് പല വർഷങ്ങളായിട്ട് നടന്ന ആ പ്രക്രിയയുടെ ഫലമായിട്ട് ആ ഭൂമി ഊഷരമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് തിരിച്ചു പിടിക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രത്യേക പ്രോജക്റ്റ് കൊണ്ടുവന്നേ പറ്റൂ. കുട്ടനാട് പ്രോജക്റ്റ് പോലെ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്ന് ഒരു അതിതീവ്ര യത്ന പരിപാടി നടപ്പാക്കാതെ കരിനിലങ്ങളിൽ നെൽകൃഷി സാധ്യമേ അല്ല. ആ രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഇത് ഒരവസരമാക്കിയെടുത്ത് ഇതാരാ ഉണ്ടാക്കിയത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ? മത്സ്യ കോൺട്രാക്ടർമാർ തന്നെ അനവസരത്തിൽ ഇതെല്ലാം പൊട്ടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കൃഷി ചെയ്യുന്നതിന് വേണ്ടി കാലാകാലങ്ങളായിട്ട് ചെയ്തിരുന്ന കാര്യം എന്താണ്?
അതാണ് അന്ധകാരനഴി സ്പിൽവേ വരാനുണ്ടായ കാരണം, ഷട്ടറുകൾ ഇടാനുള്ള കാരണം. ആ ഷട്ടറുകൾ മഴക്കാലത്ത് തുറക്കുകയും ഉപ്പുവെള്ളം കയറാതെ സംരക്ഷിക്കുകയും ചെയ്യും. ആ രീതിയിലത് ചെയ്തിരുന്നത്. ഇപ്പോൾ അതിൻ്റെ താളം തെറ്റി, താളം തെറ്റിച്ചു. തെറ്റിച്ചതിൻ്റെ ഫലമായിട്ട് ഇത് വളരെ കാലമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. കൃഷി ചെയ്യുന്നതിന് എന്തെല്ലാം സംവിധാനങ്ങൾ ഗവൺമെൻറ് ചെയ്തിരുന്നോ? എട്ട് പഞ്ചായത്തിലായിട്ട്, അതായത് അരൂർ മുതൽ കടക്കരപ്പള്ളി വരെയുള്ള എട്ട് പഞ്ചായത്തിലായിട്ട് മുന്നൂറ്റി മൂന്ന് ഓരുമുട്ടുകളുണ്ട്. ആദ്യകാലത്തെ കർഷകർ തന്നെയാണ് അത് ചെയ്യുന്നത്. അത് സ്വയമായിട്ട് അടയ്ക്കുകയും തൂമ്പുകൾ വയ്ക്കുകയും അതിൻ്റെ പിന്നെ പലകകളിടുകയും ഒക്കെ ചെയ്തിരുന്ന കർഷകരാണ്. പിന്നീട് ഗവൺമെൻറ് ഏറ്റെടുത്തു. ഗവൺമെൻറ് ഏറ്റെടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് ഇക്കാണുന്ന ഈ നമ്മുടെ മത്സ്യ കോൺട്രാക്ടർ പ്രഭൃതികൾ അവരെ സ്വാധീനിച്ചിട്ട് അതെല്ലാം നശിച്ചു കിടക്കുകയാണ്. മുഴുവൻ ഓരുമുട്ടുകൾ നശിപ്പിച്ചിരിക്കുകയാണ്. പതിനൊന്ന് സ്ലൂയിസുകളുണ്ടായിരുന്നു. പതിനൊന്ന് സ്ലൂയിസുകൾ നശിപ്പിച്ചിരിക്കുന്നു. ഇതുകൂടാതെ വേറെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളെല്ലാം മത്സ്യ കോൺട്രാക്ടർമാരും അവരുടെ ശിങ്കിടികളും ചേർന്ന് നശിപ്പിച്ചിട്ട് അവർ തന്നെ സമരം ചെയ്യുകയാണ്. എന്ത് പറഞ്ഞ്? അന്ധകാരനഴി തുറക്കണം. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? മണൽ വന്നുകൂടി. ടെൻ കണക്കിന് മണ്ണാണ് അന്ധകാരനഴിയിൽ കൂടി കിടക്കുന്നത്. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, സമവായം എന്നുള്ള ആ ബ്ലോഗ് ഇന്ന് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എന്തുമാത്രം മണ്ണാണ് അവിടെ കിടക്കുന്നത്. ആ മണ്ണ് എടുക്കാൻ സമ്മതിക്കില്ല. എടുക്കാൻ സമ്മതിക്കാത്ത എന്താ? സി ആർ സെഡ് സോൺ വന്നപ്പോൾ മണ്ണെടുത്താൽ തീരദേശം പിന്നെ കടലെടുക്കുമെന്നാണ് ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നതും അതുകൊണ്ട് മണലെടുപ്പിക്കാതിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ പേരിൽ ഒരുപാട് കേസുകളൊക്കെ ഉണ്ട് ഈ പ്രദേശത്ത്. മണ്ണെടുത്തവരെ പിന്നെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുന്നു, അവരുടെ വണ്ടി പിടിക്കുന്നു. വണ്ടിയെന്ന് പറഞ്ഞാൽ ട്രോളി ട്രോളി പിടിക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. വള്ളക്കാർ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടായിരുന്നു. നൂറുകണക്കിന് വള്ളമാണ് അവിടെ നിന്ന് മണലെടുത്തിരുന്നത്. അതെല്ലാം നശിച്ചു. ആ വള്ളങ്ങളിപ്പോൾ എവിടെ പോയെന്ന് തന്നെ അറിയുന്നില്ല. ചെളികുത്തുകാരുടെ ചെളികുത്ത് നിന്നു, മത്സ്യ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യം പിടുത്തം നിന്നു. ഇങ്ങനെയെല്ലാം ഒട്ടനവധി പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പൂരം ആരംഭിക്കും. എന്താ പൂരം? ഉടനെ തന്നെ ബഹളം തുടങ്ങുമല്ലോ. വെള്ളം കെട്ടിക്കിടക്കുന്നു. അതുകൊണ്ട് ആ അടിയന്തിരമായിട്ട് എന്ത് ചെയ്യണം? അടിയന്തിരമായിട്ട് എന്ത് ചെയ്യണം? വെള്ളം ഇറക്കി വിടണം. ഇതായിരിക്കും ആവശ്യം. ഗവൺമെൻറ് അത് ചെയ്യും. ഗവൺമെൻറ് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത് എന്താണ്?
ഈ ദുരിതത്തിന് നിതാന്തമായ പരിഹാരമാണ് അന്ധകാരനഴി സ്പിൽവേ. അത് തുറക്കേണ്ട സമയത്ത് തുറക്കുകയും അടയ്ക്കേണ്ട സമയത്ത് അടയ്ക്കുകയും ചെയ്യുന്നതിന് ഒരു പ്രോട്ടോക്കോളുണ്ട്. ആ പ്രോട്ടോക്കോൾ സൂക്ഷിച്ചിട്ടുള്ളതും അത് നടപ്പാക്കേണ്ടതുമെല്ലാം കളക്ട്രേറ്റ് കളക്ടറാണ്. കളക്ടറെ സ്വാധീനിച്ച് നടത്തുന്ന ആ പ്രോട്ടോക്കോൾ ലംഘനങ്ങളാണ് ഇന്നുണ്ടായ ദുരിതങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് ഗവൺമെൻറ് സ്ട്രിക്റ്റായിട്ട് ആ പ്രോട്ടോക്കോൾ പാലിക്കണം. ഇപ്പോഴുണ്ടായ ദുരിതത്തിന് അഴിമുഖം തുറക്കണം. തുറന്നാൽ പഴയ പ്രോട്ടോക്കോൾ അനുസരിച്ച് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ വീടുകളിലേക്ക് ഉപ്പുവെള്ളം കയറി പരക്കാതിരിക്കുന്നതിന് ഇപ്പോഴുള്ള മുന്നൂറ്റി മൂന്ന് ഓരുമുട്ടുകൾ ഉറപ്പിക്കണം. അതുപോലെ തോടുകളും ജലാശയങ്ങളിലുമെല്ലാം അടിഞ്ഞുകിടക്കുന്ന മണലും ചെളിയും എക്കലുമെല്ലാം കോരി എല്ലാ കരിനിലങ്ങളുടെയും ചിറവരമ്പുകൾ ബലപ്പെടുത്തണം. അങ്ങനെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂവെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇക്കാര്യത്തിൽ നാട്ടുകാരുടെയൊക്കെ അഭിപ്രായം അറിയാനും ഞാൻ ആഗ്രഹിക്കുന്നു. Thank you, thank you all.